ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നെ കാണുന്ന എല്ലാ ആൾക്കാരും ചോദിക്കണ ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിനുള്ള കുറച്ച് റിപ്ലൈസ് ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ത് വീഡിയോ ആണെന്ന്, തമ്മിൽ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് വീഡിയോ എന്ന്. യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ തുടങ്ങിയോ, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കാത്ത ആൾക്കാരില്ല. കാണുന്നവർ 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 ചോദിക്കുന്ന ഒരു കാര്യമാണ് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതിന്റെയൊക്കെ കുറച്ച് റിപ്ലൈ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എങ്ങനെയാണ് എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഒരു പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. പെട്ടെന്നെടുത്തൊരു തീരുമാനമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്റെ പ്രഗ്നൻസി ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുട്ടിയായിട്ടൊരു 6 months ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി തുടങ്ങി, ഞാനൊന്നും ചെയ്യണില്ല. ഞാൻ അനസ്തേഷ്യ കംപ്ലീറ്റ് ആയതാണ്, DOTAT complete ആയതാണ്. പക്ഷെ എനിക്കതിന് വർക്ക് ചെയ്യാൻ പോകാൻ, എനിക്ക് എന്റെ കുഞ്ഞു കുട്ടിയുണ്ട്, അപ്പോൾ വർക്ക് ചെയ്യാൻ പോകാൻ പറ്റണില്ല, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റണില്ല. ഒന്നാമത് അപ്പോഴത്തെ നമ്മളെ ഹോർമോൺ ചേഞ്ചും കാര്യങ്ങളൊക്കെ കാരണം നമ്മളെ ഫീലിങ്സ്, സങ്കടം, അതൊക്കെ കാരണം പലതും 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 തോന്നാൻ തുടങ്ങി. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എന്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് ചോദിച്ചു. വെറുതെ ചോദിച്ചതാണ്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സത്യത്തിൽ അതൊരു സീരിയസ് ആയിട്ട് ചോദിച്ച ചോദ്യമേ അല്ല. ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെ, തുടങ്ങിയാലോ, എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് why not, എന്തുകൊണ്ട് വേണ്ട, തുടങ്ങിക്കോ, അടിപൊളിയാവും, സെറ്റാവും, അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്റെ ഹസ്ബൻഡ് വേണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ മേ ബി എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റൂലായിരുന്നു. ആ ടൈമിൽ വേറൊന്നും ആലോചിക്കാതെ എന്നോട് പറഞ്ഞത് തുടങ്ങിക്കോ, സെറ്റാവും, എന്ത് ടൈപ്പ് വീഡിയോ ആണ് ചെയ്യുക അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ഒന്നിനെ കുറിച്ച് ഒരൈഡിയ ഇല്ല. എനിക്ക് എന്ത് തുടങ്ങണം, എന്തിന്റെ യൂട്യൂബിലിടണം, അല്ലെങ്കിൽ എങ്ങനെയാണ് വീഡിയോ ചെയ്യുക, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുക, എങ്ങനെയാണ് പോസ്റ്റ് ചെയ്യുക, യൂട്യൂബ് എന്നുള്ളൊരു ആപ്പിന്റെ ഫോണിലുണ്ട് എന്നല്ലാതെ എനിക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും ഒന്നും അറിയില്ല. അങ്ങനെയായിരുന്നു ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഞാൻ ഫസ്റ്റ് ചെയ്തത് ഒരു, ഞാൻ ഇവിടെ ലിങ്ക് കൊടുക്കാം കേട്ടോ, ഒരു ട്രാവലിംഗ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ റിസോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാനും എന്റെ ഹസ്ബൻഡും കുട്ടിയും കൂടി ആദ്യമായിട്ട് പോയൊരു ട്രിപ്പായിരുന്നു. മീൻസ് ആദ്യമായിട്ട് പോയതെന്നല്ല, ഞങ്ങൾ മൂന്നാളും മാത്രമുള്ള ഒരു ട്രിപ്പായിരുന്നു. ഞങ്ങൾ വയനാട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ വെറുതെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ച് അത് ഞാൻ വോയിസ് ഓവറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ സൗണ്ട് കൊടുക്കാനൊന്നും എനിക്ക് അതിനൊന്നും എനിക്ക് കഴിയൂല. എനിക്ക് ക്യാമറ. എന്നിട്ട് ഹസ്ബൻഡ് ആ ടൈമിൽ ഇങ്ങനെ അവിടുന്ന് എന്നോട് ഇങ്ങനെ പറയുണ്ടായിരുന്നു, ഇങ്ങനെ ഷൂട്ട് ചെയ്യണ സമയത്ത് സംസാരിക്ക് സംസാരിക്ക് ഇങ്ങനെ പറയും, ഞങ്ങൾ ഇവിടെയാണ് അങ്ങനെയൊക്കെ പറയുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയും എനിക്ക് സംസാരിക്കാൻ കഴിയൂല. ഞാനാണ് ഇപ്പൊ നിങ്ങളെ മുന്നിൽ ഇരുന്ന് സംസാരിക്കുന്നത് കേട്ടോ. എനിക്ക് സംസാരിക്കാൻ കഴിയൂല, ഞാൻ പറയില്ല ഞാൻ പറയില്ല. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിരുന്നിട്ട് ആരും ഇല്ലാണ്ട് റൂമിലിരുന്നിട്ട് മെല്ലെ ഇങ്ങനെ വോയിസ് അതൊക്കെ എഴുതി ഉണ്ടാക്കി പിന്നെ അതിന് വോയിസ് കൊടുത്ത് ആ ടൈമിൽ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ട് എന്തിനൊന്നും 500-ന്റെ പോലെ വ്യൂവേഴ്സ് കിട്ടൂല. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. 2 മിനിറ്റാണ് എന്റെ ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നത്. എനിക്ക് അന്ന് അറിയില്ല വാച്ച് അവർ എന്താണ്, ഇപ്പോൾ കുറേ വ്യൂസ് കൂടിയാലും നമുക്ക് വാച്ച് അവർ കുറവാണോ അങ്ങനെയൊന്നും എനിക്ക് നോക്കാനൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ ഷാനുവിന്റെ ബ്രദർ എന്റെ അടുത്ത് പറഞ്ഞു, ഷാനുവിന്റെ ഒരു ബ്രദർ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ YT studio എന്നുള്ള ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യണം, എന്നിട്ട് അതിൽ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, അപ്പോൾ അതിൽ നമ്മളെ വീഡിയോന്റെ വ്യൂസ് കാണാം, ലൈക്ക് കാണാം, വാച്ച് അവർ കാണാം, അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തന്നു. അങ്ങനെ ഞാൻ YT studio എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഞാൻ ആ ജൂണിൽ എന്തോ ആണ്, ജൂലൈയിലാണ് ഞാൻ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത് ജൂലൈ 14ഓ 13ഓ അങ്ങനെ എന്തോ ഒരു ടൈമിലാണ് ഞാൻ എന്റെ ഫസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഒരു 12:30 ആ ഒരു ടൈമിൽ, ഉച്ചയ്ക്ക് ഒരു 12:30 ആ ഒരു ടൈമിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും ഷാനുവിന്റെ വീട്ടുകാരും കൂടിയും എല്ലാവരും കൂടി ഇങ്ങനെ എങ്ങോട്ടോ പോകണ സമയത്താണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് വണ്ടിയിൽ ഇരുന്നിട്ട് ഇവരെന്നെ ഈ വീഡിയോ വെക്കുമ്പോൾ എനിക്ക് I was like, എനിക്ക് ഭയങ്കര മടി, ടോട്ടലി ഇറിറ്റേറ്റഡ് ഒക്കെ ആയിട്ടായിരുന്നു ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്കെന്റെ സൗണ്ട് കേൾക്കാനേ പറ്റുന്നുണ്ടായില്ല. നമുക്ക് ചിലപ്പോൾ ഉണ്ടല്ലോ വാട്സപ്പിൽ നമ്മൾ വോയിസ് അയച്ചാൽ അത് നമുക്ക് നമ്മളെ സൗണ്ട് കേൾക്കാൻ പറ്റില്ല എന്നുള്ളൊരിത്, അങ്ങനെയൊക്കെയാണ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് തീരെ പറ്റിയിരുന്നില്ല, തീരെ കോൺഫിഡൻസ് പറഞ്ഞാൽ തീരെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല എനിക്ക്. അങ്ങനെ ഞാൻ ഓരോടൊക്കെ സൗണ്ട് കുറച്ച് വെക്കും. അപ്പോൾ ഓര് ചിലപ്പോൾ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ അതിങ്ങനെ വെക്കും. പിന്നെ ഓര് കാണാൻ വേണ്ടിയിട്ടും കേൾക്കാൻ വേണ്ടിയിട്ടും ഒക്കെ വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു 10 വീഡിയോ 15 വീഡിയോ ഒക്കെ ഞാൻ വീഡിയോ മാത്രം ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ വോയിസ് കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ കുക്കിംഗ് വീഡിയോസും അങ്ങനെ ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് പിന്നെ വോയിസ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ഇതുപോലെ തന്നെ ഞങ്ങൾ എങ്ങോട്ടോ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത സമയത്ത് ലായിന്റെ ബാക്ക് പാക്കിങ്ങിന്റെ ഒരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോ ആണ് ഞാൻ ഫസ്റ്റായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ. ഞാൻ പെട്ടെന്ന് അപ്പം തന്നെ ഞാനത് എടുക്കണ സമയത്ത് ഞാൻ വോയിസ് കൊടുത്തിട്ടാണ് കേട്ടോ എടുക്കണേ. അപ്പം എനിക്ക് മടിയൊക്കെ ഉണ്ട്, എനിക്ക് ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കാനുള്ള മടിയൊക്കെ ഉണ്ട്. പക്ഷേ പിന്നീട് വോയിസ് കൊടുക്കുമ്പോഴത്തേക്കാട്ടിലും നന്നായിട്ട് കിട്ടുക ഇങ്ങനെയാണെന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴും എനിക്കറിയില്ല ഈ വാച്ച് അവർ എന്താണ്, ഇതിന്റെ മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ഇതിന് ഇത്രയും ക്രൈറ്റീരിയാസ് ഉണ്ട്, അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും വിത്തിൻ 1 ഇയർ കൊണ്ട് കംപ്ലീറ്റ് ആയാലാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആവുക. അല്ലാന്നുണ്ടെങ്കിൽ 500 തോന്നുന്നു സബ്സ്ക്രൈബേഴ്സും 10 മില്യൺ ഷോർട്സിന് വ്യൂസും വിത്തിൻ 3 മന്ത്സ് ഉണ്ടായാലാണ് നമുക്ക് രണ്ട് ടൈപ്പിലാണ് മോണിറ്റൈസേഷൻ വരുന്നത്. അപ്പം ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ലോങ് വീഡിയോസിനായിരുന്നു. അപ്പോൾ 4000 വാച്ച് അവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അതുണ്ടാക്കാൻ നല്ല പണിയാണെന്ന് തന്നെ പറയാം. കാരണം നമ്മളൊരു എന്താ വീഡിയോ ഒരു 6-7 മിനിറ്റുള്ളൊരു വീഡിയോ ചിലപ്പോൾ 1K 2K, എന്റെ വീഡിയോസൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. 1K 2K ഒക്കെ വ്യൂസ് ഉണ്ടെങ്കിൽ കൂടി ആൾക്കാരത് ഫുള്ളിരുന്ന് കാണുമൊന്നുമില്ല. ചിലപ്പോൾ 10 മണിക്കൂറൊക്കെയാണ് എനിക്കൊരു വീഡിയോ ഒക്കെ കിട്ടിയിരുന്നത് ആദ്യമൊക്കെ. അപ്പോൾ ചിലപ്പോൾ 15, 20, 25, 30, 50 വരെയൊക്കെ ഉള്ളൂ എനിക്ക് വീഡിയോസിന് വാച്ച് അവർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ 50 എന്നുള്ളത് ഞാൻ 4000-ൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പാട് തന്നെയാണ്. ബട്ട് അൽഹംദുലില്ലാ എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ കംപ്ലീറ്റ് ആയി. പക്ഷെ പിന്നെ എനിക്ക് എന്റെ മുന്നിലുണ്ടായിരുന്നത് വാച്ച് അവറാണ്. വാച്ച് അവർ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും, വാച്ച് അവർ എങ്ങനെ ഇതാക്കും. ഞാൻ ആ സമയത്തൊക്കെ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് എന്റെ കുട്ടി ഭയങ്കര ചെറുതായിരുന്നു. ഞാൻ എവിടെയെങ്കിലും കടത്തിയാൽ അവിടെ കിടക്കണ കുട്ടിയായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി റിംഗ് ലൈറ്റ് ഓൺ ആക്കിയല്ലോ, ഓൻ അപ്പം വരും അമ്മ എന്ന് വിളിച്ചിട്ട് ഹായ് എന്ന് പറഞ്ഞിട്ട് ഓൻ വരും. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ഈസി അല്ല. അപ്പം തന്നെ കണ്ട ഞാൻ അവിടെ കിടത്തി ഉറക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു എങ്ങനെയാണ് ഇത് തുടങ്ങിയത്. പിന്നെ കാണുന്നവരൊക്കെ ചോദിക്കും പൈസ ഇട്ടുണ്ടോ യൂട്യൂബിൽ നിന്ന്, ആ പൈസക്കാരത്തി ആയല്ലോ യൂട്യൂബിൽ നിന്ന് വല്ല പൈസ ഇട്ടുണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും പിന്നെ അങ്ങനെ എല്ലാവർക്കും മാത്രമല്ല കേട്ടോ, യൂട്യൂബ് തുടങ്ങാൻ താല്പര്യമുള്ളവർക്കും കൂടി ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല 1000 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വലിയ വലിയ ആൾക്കാരെ കാണുമ്പോൾ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ 1000 എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് തോന്നും. പക്ഷേ നമ്മളൊന്ന് എടുത്ത് നോക്കുക, 1000 ആൾക്കാർ ഒരു ഹാളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എത്ര ആൾക്കാരുണ്ടാവും, അത്രയും ആൾക്കാർ ഇന്നെ സബ്സ്ക്രൈബ് ചെയ്യണ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് ആ ഒരു 1000 വലുതായി തോന്നും. പിന്നെ നമ്മൾ മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയയിൽ 2 സ്റ്റെപ്പിൽ ഒരു സ്റ്റെപ്പാണ് കംപ്ലീറ്റ് ആയത്, 1000 സബ്സ്ക്രൈബേഴ്സ്. അപ്പം തന്നെ എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് ചെയ്യണം. പക്ഷെ എനിക്ക് എന്ത് കണ്ടന്റാണ് എന്റെ കണ്ടന്റ് അല്ലെങ്കിൽ എന്റെ ടൈപ്പ് ഓഫ് കണ്ടന്റ് എന്ന് എനിക്ക് അപ്പോഴും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോൾ ഡയപ്പറിന്റെ റിവ്യൂസ് ചെയ്യണ്ടായിരുന്നു. എന്റെ ഒരു ഡയപ്പർ വീഡിയോ ആണ് കുറച്ചും കൂടിയൊക്കെ കയറി 25K അങ്ങനെയൊക്കെ ആയത്. അതിനാണ് അത്യാവശ്യം എനിക്ക് വാച്ച് അവറൊക്കെ കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് എന്റെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയത്. എനിക്ക് അൽഹംദുലില്ലാ എനിക്കൊരു വിത്തിൻ 5 മന്ത്സ് കൊണ്ട് തന്നെ എന്റെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ പലരോടും ഇപ്പോഴും അതൊന്നും പറഞ്ഞിട്ടില്ല. യൂട്യൂബിന്റെ ഒരു കോഡ് അയച്ചു തന്ന്, പിന്നെ അതുപോലെ ഗൂഗിളിൽ നിന്നൊരു കോഡ് വന്ന്, അതൊക്കെ ഇവിടുന്ന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് അതൊക്കെ കളക്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ അത് വന്ന് പൊട്ടിക്കുമ്പോഴും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എനിക്ക് ഡോളർ കയറാൻ തുടങ്ങി, എന്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി. എന്റെ ചാനൽ ഡിസംബറിൽ തന്നെ എന്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ ജൂലൈയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഡിസംബറിൽ അതിന് മുമ്പ് തന്നെ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. ഡിസംബറിലാണ് എനിക്ക് മറ്റേ ലെറ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ആ ഒരു ടൈം എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ മൊമെന്റ് തന്നെയായിരുന്നു. അപ്പോൾ അന്ന് മുതൽ എനിക്ക് ഡോളേഴ്സൊക്കെ കയറുന്നുണ്ട്. പിന്നെ ചിലവരൊക്കെ വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇട്ടാൽ അതിനനുസരിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് അത്രയും പൈസ കിട്ടുള്ളൂ, youtuber അല്ലേ ഭയങ്കര പൈസ കിട്ടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ youtuber ആയിട്ടില്ല, ഞാൻ ഇപ്പോഴും ഒരു ബിഗിനറാണ്. എന്താ പിന്നെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോന്റെ ഇപ്പോൾ നമ്മൾ YT studio എന്നുള്ള യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ള ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ ഇട്ടാൽ അതിന് ആ വീഡിയോന്ന് നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് കിട്ടി, അതിന് എത്ര ലൈക്ക് കിട്ടി, അതിനെത്ര വ്യൂസ് കിട്ടി, അതിനെത്ര വാച്ച് അവർ കിട്ടി എന്നൊക്കെ ആ വീഡിയോ എടുത്താൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ചില വീഡിയോസിന് ഇപ്പോൾ എനിക്ക് ചില വീഡിയോസിന് 30 സബ്സ്ക്രൈബേഴ്സ് ആ വീഡിയോ കണ്ടിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്തോലുണ്ടാവും, അങ്ങനെ ഉണ്ടാവും. പിന്നെ ചിലതിന് 50 വാച്ച് അവർ ആക്കണം, ചിലതിന് 100 ആക്കാരം. ഇപ്പോൾ എനിക്ക് ചില വീഡിയോസിന് 600 വാച്ച് അവർ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്റെ ഇപ്പം ലാസ്റ്റ് ഒരു ബൊക്കറ്റ് ട്യൂട്ടോറിയൽ വീഡിയോക്ക് എനിക്ക് 2000 സംതിങ് വാച്ച് അവർ ഒരൊറ്റ വീഡിയോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് എത്ര നമ്മളെ വീഡിയോ ഒരു 100K ഒക്കെ അടിച്ചാലാണ് നമുക്കൊരു $30 ഒരു വീഡിയോ തന്നെ ഏൺ ചെയ്യാൻ പറ്റുക. അപ്പോൾ എന്റെ ഒരു വീഡിയോ ആണ് അത്യാവശ്യം നല്ല ഹിറ്റായിട്ട് നിൽക്കുക. ഹിറ്റ് മീൻസ് എന്റെ ഒരു കാറ്റഗറിയിൽ കുറച്ച് അടിപൊളിയായിട്ട് നിൽക്കുന്നത് ഒരു വീഡിയോ ആണ്. അതിനാണ് എനിക്ക് അത്യാവശ്യം നല്ല ഡോളർ കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് നോക്കുമ്പോൾ $2, $3 ഓരോ വീഡിയോയ്ക്കും നമുക്ക് അത്ര അത്ര ഡോളേഴ്സാണ് കിട്ടുക. നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാസം നമുക്കൊരു $100 സുഖമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഡെയിലി അതിനോട് മെനക്കെട്ടാൽ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെയൊക്കെയാണ് എന്റെ ഒരു ജേണി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ ചിലപ്പോൾ ഒരു മാസം ഞാൻ ഇപ്പോൾ ആകെ അപ്ലോഡ് ചെയ്യുക 2 വീഡിയോ 3 വീഡിയോ ഒക്കെയാണ്. അതെനിക്ക് ചെയ്യാനുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടിയുണ്ട്, പിന്നെ നമുക്ക് അപ്പോൾ തന്നെ കുറേ വേറെ എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വീഡിയോ എടുക്കാനുള്ള കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് അങ്ങനെ കുറഞ്ഞു പോയത്. അപ്പോൾ നമ്മളെ ഏണിങ്സും അതിനനുസരിച്ച് കുറയും. അപ്പോൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, നമ്മൾ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഏണിങ്സ് ഒക്കെ കൂട്ടാൻ പറ്റും. അപ്പോൾ എന്താ പിന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് തംബ്നെയിലാണ്. തംബ്നെയിലിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്നോട് ചില ആൾക്കാർ വന്ന് പറയാറുണ്ട് നിങ്ങളെ തംബ്നെയിൽ അടിപൊളിയാണ്, തംബ്നെയിൽ ഇതാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബാക്കിൽ വേറെ കരങ്ങളുണ്ട്, അത് പിന്നെ പോട്ടെ. എന്താ അപ്പോൾ അങ്ങനെ തംബ്നെയിൽ കണ്ടിട്ടാണ് നമ്മുടെ വീഡിയോ ചിലവരൊക്കെ അട്രാക്ട് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഫീഡിൽ കണ്ടിട്ട് ചിലവർ നമ്മൾ സെർച്ച് ചെയ്തെടുക്കും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മളെ വീഡിയോ കണ്ടതെന്ന് വീക്ക്ലി അനലറ്റിക്സ് നമുക്ക് YT studio തരും. അത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ വീഡിയോസ് എങ്ങനെയൊക്കെയാണ് ആൾക്കാരിൽ എത്തിയിട്ടുള്ളത് എന്ന്. ഹോം പേജിൽ വന്നവരുണ്ടാവും, സെർച്ച് ചെയ്തെടുത്തവരുണ്ടാവും. അങ്ങനെയൊക്കെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വീഡിയോസ് കണ്ടത് അപ്പോൾ മനസ്സിലാവും. ചില തംബ്നെയിൽസ് കണ്ടിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് നമ്മളെ അറിയണോലും അറിയാത്തോലൊക്കെ തംബ്നെയിൽ അടിപൊളിയാണ്, തംബ്നെയിൽ ഏതിൽ എഡിറ്റ് ചെയ്യൽ അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട്. അതിനൊക്കെ ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫോട്ടോഷോപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തംബ്നെയിലൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ടാഗ് YT ടാഗോ അങ്ങനെ എന്തോ ഒരു ആപ്പ് ഉണ്ട്, ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ആ ആപ്പ് വെച്ചിട്ടാണ് ഞാൻ ടാഗ്സ് കൊടുക്കാറുള്ളത്. നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യണ സമയത്ത് YT സ്റ്റുഡിയോയിൽ പോയി അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ അതിന് കറക്റ്റ് ക്യാപ്ഷനും കാര്യങ്ങളും കൊടുക്കണം, പിന്നെ ഹാഷ് ടാഗ് കൊടുക്കണം. ആ ടാഗ് ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു ആപ്പിൽ പോയിട്ട് എൻ്റെ വീഡിയോ ഇപ്പോൾ ഏത് ടൈപ്പാണ് കുക്കിംഗ് അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എന്ത് ഡിഷാണ് ഉണ്ടാക്കിയെങ്കിൽ അതൊന്ന് സെർച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ച് ഓട്ടോമാറ്റിക്കലി കുറച്ച് ടാഗ് കിട്ടും, അത് കോപ്പി ചെയ്യും. ഇവിടെ വന്നിട്ട് ടാഗിൻ്റെ അവിടെ my tags എന്നുള്ളിടത്തോ അങ്ങനെ എന്തോ ഒരു സംഭവം ടാഗ്സോ അങ്ങനെ എന്തോ അവിടെ ഞാനത് പേസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്. പിന്നെ ടൈമിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ വീഡിയോ ഏതൊരു ടൈമിലാണ് കയറുന്നത് വെച്ചാൽ ആ ടൈമിൽ തന്നെ എപ്പോഴും അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാൻ ഈ ഒരു ചെയ്യണ മെത്തേഡ് കറക്റ്റ് ആണോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാറെന്ന് വെച്ചാൽ ഇപ്പം സൺഡേയ്സ് ആണെങ്കിൽ സൺഡേ ഓൾമോസ്റ്റ് എല്ലാവരും 11 മണി രാവിലെയൊക്കെ ഫ്രീ ആവും, ഫോണിൽ തന്നെ ആവുമല്ലോ. അപ്പോൾ അന്നൊക്കെ ഒരു 11 മണിക്കൊക്കെ അപ്ലോഡ് ചെയ്യുക. അല്ലാത്ത ദിവസം എല്ലാവരും സ്കൂള് കാര്യങ്ങൾ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരിക്കും. അപ്പോൾ ഞാനൊരു 7 മണി 8 മണി നൈറ്റ് അങ്ങനെ അപ്ലോഡ് ചെയ്യാറാണ് ഞാൻ പതിവ്. പക്ഷേ ഞാൻ കുറേ ആൾക്കാർ വീഡിയോസിൽ കേട്ടിട്ടുണ്ട്, നമ്മൾ ഒരേ ടൈമിൽ തന്നെ ഇങ്ങനെ അപ്ലോഡ് ചെയ്താൽ ആ ഒരു ടൈം നമ്മുടെ വീഡിയോ എന്നും ഇങ്ങനെ കയറും എന്നൊക്കെ. അപ്പം എനിക്ക് അങ്ങനെ ഒന്നാമത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ കിട്ടാറില്ല. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. രണ്ട് ടൈപ്പും നിങ്ങൾക്ക് ട്രൈ ആക്കി നോക്കുക, ഏതാ വർക്ക് ആവണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതാക്കുക. പിന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല വൈഫൈയിൽ നല്ല ഗുഡ് ക്വാളിറ്റി വീഡിയോ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല സ്ട്രോങ് വൈഫൈ യൂസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യണ ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോ കയറണം, നമ്മുടെ വീഡിയോ അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്നൊക്കെ കരുതിയിട്ട് ചെയ്യും. പിന്നെ നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്ത് ചിലപ്പോൾ വീഡിയോ ചെയ്താലും ആ വീഡിയോ കയറൂല. അപ്പം നമ്മളവിടെ ഗീവ് അപ്പ് ചെയ്തിട്ട് നിന്നാൽ അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് വീഴും എന്നല്ലാണ്ട് നമുക്കതുകൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല. ചില വീഡിയോസ് കയറും, ചില വീഡിയോസ് കയറൂല. അപ്പോൾ ഞാനൊക്കെ 1-2 പ്രാവശ്യം എനിക്ക് ഇത് പറ്റുമോ, ആൾക്കാരുടെ മുന്നിലൊക്കെ ഞാനിങ്ങനെ വീഡിയോ ചെയ്ത് തുടങ്ങുകയും ചെയ്തു, ഇത് ഒന്നും മുതൽ ഒന്നും മുതൽ ആവണില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഓൾക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ ഓളോട് സംസാരിച്ച സമയത്ത് എനിക്ക് എന്നോട് ഓള് പറഞ്ഞത്, അനക്കൊക്കെ 4-5 months കൊണ്ട് ഇത്ര ആയില്ല, എനിക്ക് മോണിറ്റൈസേഷൻ ആവാനായില്ലേ, ഇനി ഇത്രയല്ലേ ഉള്ളൂ, ഞാനൊക്കെ 2 വർഷം എടുത്തിട്ടാണ് ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. അത് കേൾക്കുമ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് തോന്നും നമ്മൾ അടിപൊളിയാണെന്ന്. സത്യത്തിൽ ഓള അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനും കരുതുന്നു എന്നെ കൊണ്ട് നടക്കൂല. ഓള നിന്നോട് പറഞ്ഞു എനിക്ക് ഈ പോണ പോലെ പോയാൽ എനിക്ക് അടിപൊളിയാവും. പിന്നെ അതുപോലെ എന്താ ഞാനൊക്കെ 2 വർഷം എടുത്ത് ഇതായിട്ടാണ് എനിക്ക് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി എന്നൊക്കെ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വെറും 4 മാസമൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കണ സമയത്ത് I was like ഞാൻ അടിപൊളിയാണ് അങ്ങനെയൊക്കെ എനിക്ക് തന്നെ തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ പിന്നെയും വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ചിലവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഹിറ്റ് ചെയ്യാൻ പറ്റുന്നവർക്കുണ്ട്, മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും within 1 day, within 10 days, within 1 month ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നവരുണ്ട്. അതൊക്കെ ഒരു ലക്കാണ്. ചിലപ്പോൾ നമ്മളെ വീഡിയോയിൽ ഒന്നുമില്ലെങ്കിലും അത് 1 മില്യൺ അടിക്കും, അതുകൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലക്കാണ്. ഞാനൊക്കെ അത്യാവശ്യം നല്ല പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ തന്നെയാണ് ഈ ഒരു കാണുന്ന സബ്സ്ക്രൈബേഴ്സും പിന്നെ വാച്ച് അവർ. പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയോ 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 എന്ന് ചോദിക്കണവരോടൊക്കെ പറയാനുള്ളത്, യൂട്യൂബിന്റെ ഇത്രയാണ് എന്റെ യൂട്യൂബിന്റെ വിശേഷങ്ങൾ. നമ്മളെ യൂട്യൂബിന്റെ ക്യാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറാൻ തുടങ്ങിയിട്ട് നമുക്ക് $100 ആയിട്ടാണ് ഫസ്റ്റത്തെ എന്താ എമൗണ്ട് നമ്മൾ വിഡ്രോ ചെയ്യുക. പിന്നെ എപ്പോഴും ആൾക്കാർ നമ്മുടെ വീഡിയോസ് കണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഓൾക്ക് എന്തെങ്കിലും ഹെൽപ്ഫുൾ ആവണ കാര്യങ്ങൾ എന്റെ വീഡിയോസിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു എനിക്ക് തന്നെ തോന്നിയൊരു കാര്യം അതാണ്. എന്താ ഓർക്ക് ഹെൽപ്ഫുൾ ആണ്. ഇപ്പോൾ വലിയ ട്യൂട്ടോറിയൽ വീഡിയോസ് പിന്നെ റിവ്യൂ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴാണ് എന്റെ വീഡിയോസ് കയറാറുള്ളത്. എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. നമ്മളെ കറക്റ്റ് എന്ത് വീഡിയോയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ഒന്നെങ്കിൽ നമ്മൾ ഒരേ ടൈപ്പ് ഓഫ് വീഡിയോസ് ചെയ്ത് അതന്നെ ഇങ്ങനെ ചെയ്ത് അതിൽ തന്നെ ഡിഫറെൻറ്റ് എന്തെങ്കിലുമൊക്കെ മെത്തേഡൊക്കെ ട്രൈ ആക്കിയിട്ട്, ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിൽ കുക്കിങ്ങിൽ വേറെ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇതാക്കുക. അപ്പോൾ ഞാൻ കുക്കിങ്ങും എല്ലാം മിക്സ് ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് എന്റെ പ്ലാറ്റ്ഫോം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇപ്പോഴും ഞാനെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രമേ എന്റെ ചാനലിൽ നിന്ന് എനിക്കിപ്പോഴും പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ചിലപ്പോൾ ചില സംഭവമൊക്കെ ഞാൻ കയറി, ചിലപ്പോൾ ഇതാക്കാൻ കയറി, അങ്ങനെയാണോ കറക്റ്റ് ചെയ്യാന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. അപ്പോൾ ചിലവരൊക്കെ യൂട്യൂബിൽ നിന്ന് നമ്മളെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഫാമിലീസ് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ടോക്ക്, ആ ഓൽക്ക് യൂട്യൂബ് ഉണ്ട്, ഓൽക്ക് അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ നല്ലത് പറയണവരും ഉണ്ടാവും, ചീത്തത് പറയണവരും ഉണ്ടാവും. നമ്മൾ മോശമായിട്ടൊന്നും ചെയ്യണില്ല. നമ്മൾ എന്താ നമുക്ക് പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റണില്ല, അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തുടങ്ങും. അപ്പോൾ ഇത്രയൊക്കെയുള്ള എന്റെ ഒരു യൂട്യൂബ് ജേണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ മാത്രമൊക്കെ വളർന്നു എന്ന് ചോദിക്കണവരോട് എനിക്കറിയണ കാര്യങ്ങൾ ഞാൻ കുറച്ചതും കൂടി ഷെയർ ചെയ്ത് കൊടുത്തു എന്നുള്ളൂ. ഇപ്പോഴും ഞാനും എവിടെ എത്തിയിട്ടില്ല. ഈ ഒരു 4000 സബ്സ്ക്രൈബേഴ്സ് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോസ് ചെയ്യണതെന്നൊക്കെ ചോദിക്കുന്നവരോട്, എന്നോട് ചോദിക്കണവരോടും പിന്നെ അതുപോലെ എനിക്ക് പറയാനും ആഗ്രഹമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെങ്കിലും പറഞ്ഞു നമുക്കതൊക്കെ മാറ്റിയിട്ട് ഇനി നെക്സ്റ്റ് വീഡിയോസ് ഒന്നുകൂടി അടിപൊളിയാക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.